ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയെ എസ് ഐ ടി കബളിപ്പിക്കുകയാണെന്ന് കെ സുരേന്ദ്രൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും നിർണായകമായ പല മൊഴികളും ആദ്യം ലഭിച്ചിരുന്നു. ഇത് മുദ്രവെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. എന്നാൽ എസ് ഐ ടി ഇതെല്ലാം അട്ടിമറിക്കുകയാണ്. എൻ വാസുവിന്റെയും പത്മകുമാറിന്റെയും അറസ്റ്റ് വൈകിപ്പിച്ചു. അതുപോലെ കടകംപള്ളിയുടെയും അറസ്റ്റ് വൈകിപ്പിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് ആരോപിച്ചു.
ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ശക്തമായ അന്വേഷണം ആവശ്യപ്പെട്ട് എസ് ഐ ടി രൂപീകരിക്കാൻ നിർദ്ദേശിച്ചതാണ്. എല്ലാ റിപ്പോർട്ടുകളും ചോദ്യം ചെയ്യുന്ന എല്ലാ വിവരങ്ങളും ഹൈക്കോടതിയെ മുദ്രവെച്ച കവറിൽ അറിയിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ പലതും പ്രത്യേക അന്വേഷണ സംഘം മുക്കുകയാണ്. കാരണം സ്വർണ്ണക്കൊള്ളക്കാരന് നേതൃത്വം നൽകിയ പോറ്റി ആദ്യം കൊടുത്ത മൊഴിയിൽ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചും പത്മകുമാറിനെ കുറിച്ചും വാസവനെ കുറിച്ചും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പ്രശാന്തിനെ കുറിച്ചുമെല്ലാം ഉള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള മൊഴിയാണത്. ആ മൊഴിയിൽ പല കാര്യങ്ങളും ഹൈക്കോടതിയെ അറിയിച്ചിട്ടില്ല. വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാവരും പറഞ്ഞിരുന്നു, അതിവേഗത്തിൽ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കും. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞിരുന്നു, കാരണം അദ്ദേഹത്തിന്റെ മകൻ ഐ ജിയാണ്, അത്ര വലിയ സ്വാധീനം ഈ സർക്കാരിലുണ്ട്, തെളിവുകൾ നശിപ്പിക്കും. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് വൈകിക്കരുത്, ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ രേഖകളും പിടിച്ചെടുത്തുകൊണ്ട് ശക്തമായ അന്വേഷണം വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടതാണ്. ഇപ്പോഴും കടകംപള്ളി സുരേന്ദ്രനെ ഈ നിമിഷം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അന്വേഷണ സംഘം നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം പ്രധാനപ്പെട്ട കുറ്റവാളികളെ രക്ഷിക്കാനുള്ള ഗൂഢാലോചനയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോൾ കോഴിക്കോട് നിന്ന് രമ്യാദാസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രമ്യ, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് എസ് ഐ ടി എന്നാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, തീർച്ചയായും ഈ ശബരിമല സ്വർണ്ണ കൊള്ളക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം എന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ കോഴിക്കോട് മാധ്യമങ്ങളോടായി സംസാരിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിനിടെയായിരുന്നു ഇത്തരത്തിൽ സുരേന്ദ്രന്റെ ഒരു പ്രസ്താവന ഉണ്ടായത്. അതായത് ഈ ശബരിമല സ്വർണ്ണക്കള്ള കേസിൽ ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. അതായത് കൃത്യമായി ചോദ്യം ചെയ്യുന്ന വിവരങ്ങൾ, ഇത്തരത്തിൽ അറസ്റ്റിലാവുന്നവരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന വിവരങ്ങൾ കൃത്യമായി തന്നെ ഹൈക്കോടതിയെ അറിയിക്കുന്നില്ല. ഈ ചോദ്യം ചെയ്യുന്ന വിവരങ്ങളെല്ലാം തന്നെ പ്രത്യേകം സീൽ ചെയ്ത കവറിൽ ഹൈക്കോടതിയെ അറിയിക്കണമെന്നാണ്. എന്നാൽ ഇത് പല വിവരങ്ങളും അറിയിക്കുന്നില്ല. കാരണം ഇത് നേതാക്കളിലേക്ക് എത്താനുള്ള എത്താതിരിക്കാനുള്ള തന്ത്രമാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം ചെയ്യുന്നത്. ഇത് സർക്കാരിന് വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായി തന്നെ അന്വേഷണം നടക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരിലേക്ക് ഈ അന്വേഷണം എത്തും. പക്ഷേ ഇത് എത്താതിരിക്കാനാണ് ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണം ഈ രീതിയിൽ കൊണ്ടുപോകുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഈ കൃത്യമായി തന്നെ അറസ്റ്റ് ഉൾപ്പെടെ കാര്യങ്ങൾ. കാരണം വലിയ നേതാക്കൾക്ക് എത്താതെ ചെറിയ ആളുകൾ മാത്രമായി ഈ അറസ്റ്റ് ഉൾപ്പെടെ ഒതുങ്ങുന്നത് ഇത് തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ അന്വേഷണം നടത്തിയെന്ന് ജനങ്ങളിലെ കണ്ണിൽ പൊടിയാനുള്ള പൊടിയിടാനുള്ള ഒരു തന്ത്രമാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം ഉൾപ്പെടെ നടത്തുന്നത്. ഈ അതുപോലെ തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ടും സുരേന്ദ്രൻ സുപ്രധാന സുപ്രധാനമായ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതായത് ഈ അറസ്റ്റ് വൈകിപ്പിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാനാണ്. ഈ സർക്കാരിന്റെ തലപ്പത്തേക്ക് എത്താതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇപ്പോൾ സർക്കാരും അതുപോലെ തന്നെ സ്പെഷ്യൽ പ്രത്യേക അന്വേഷണ സംഘവും തമ്മിൽ നടത്തുന്നത്. ഈ കേന്ദ്ര ഏജൻസിക്ക് ഈ അന്വേഷണം കൈമാറണം, എങ്കിൽ മാത്രമേ കൃത്യമായി ഇതിന്റെ വിവരങ്ങൾ പുറത്തു വരൂ. കൃത്യമായി തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും തന്നെയാണ് സുരേന്ദ്രൻ പറയുന്നത്. അതുപോലെ തന്നെ ഇത് സർക്കാരിന് തിരിച്ചടി കൊടുക്കാനുള്ള അവസരമായി തെരഞ്ഞെടുപ്പിനെ ഇതിനെ കാണണമെന്ന് കൂടി സുരേന്ദ്രൻ പറയുന്നുണ്ട്. അതായത് കൃത്യമായി ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, ഇതിൽ കൃത്യമായി അന്വേഷണം വേണം. സ്വർണ്ണക്കൊള്ള എന്നത് വലിയൊരു കൊള്ള തന്നെയാണ്. ഇത്തരത്തിൽ ഇത് കൃത്യമായി തന്നെ അന്വേഷണം നടന്ന് ഇത്തരത്തിൽ ഈ ഒരു കൊള്ളയിൽ പങ്കാളികളായ എല്ലാവരും തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ദൃശ്യ.
ശരി, രമ്യാദാസ് ആണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ എസ് ഐ ടി പാലിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞത്.